ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Fathu's world ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളുടെ പാർട്ട് 2 ആണ് പറയാൻ പോകുന്നത്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കണേ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. 1. ടെലസ്കോപ്പ് കണ്ടുപിടിച്ചത് ആര്? ഉത്തരം ഹാൻസ് ലിപ്പർഷേ. 2. സൗരയൂഥം ഉൾക്കൊള്ളുന്ന ഗാലക്സി ഏത്? ഉത്തരം ആകാശഗംഗ അഥവാ ക്ഷീരപഥം. 3. നക്ഷത്രങ്ങൾ തമ്മിലുള്ള വലിയ ദൂരം അളക്കുവാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ്? ഉത്തരം പ്രകാശവർഷം. 4. അടുത്തിടെ നാസ നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും വലിയ ബഹിരാകാശ ടെലസ്കോപ്പ് ഏത്? ഉത്തരം ജെയിംസ് വെബ് സ്പേസ് ടെലസ്കോപ്പ്. 5. ചന്ദ്രനിലെ ആകാശത്തിന് കറുപ്പ് നിറമാവാൻ കാരണം എന്ത്? ഉത്തരം ചന്ദ്രനിൽ അന്തരീക്ഷമില്ലാത്തതുകൊണ്ട്. 6. എവിടെ നിന്നാണ് ചന്ദ്രയാൻ 1 വിക്ഷേപിച്ചത്? ഉത്തരം ശ്രീഹരിക്കോട്ട. 7. ചന്ദ്രനിലൂടെ സഞ്ചരിച്ച ആദ്യ വാഹനം ഏത്? ഉത്തരം ലൂണാർ റോവർ 1971. 8. ചന്ദ്രനിലിറങ്ങിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ആര്? ഉത്തരം ചാൾസ് ഡ്യൂക്ക്. 9. ഭൂമിയുടെ ഭ്രമണം ഏത് ദിശയിലേക്കാണ്? ഉത്തരം പടിഞ്ഞാറുനിന്ന് കിഴക്കോട്ട്. 10. ഈ വാഹനത്തിന്റെ പേര് എന്ത്? ഉത്തരം ലൂണോഖോദ് 1. 11. ഇന്ത്യയുടെ കേപ്പ് കെന്നഡി എന്നറിയപ്പെടുന്നത്? ഉത്തരം ശ്രീഹരിക്കോട്ട. 12. യൂറി ഗഗാറിൻ ബഹിരാകാശത്തെത്തിയ പേടകം ഏത്? ഉത്തരം വോസ്തോക്ക് 1. 13. ലൈക്കയെ ബഹിരാകാശത്തേക്ക് അയച്ച പേടകം? ഉത്തരം സ്പുട്നിക് 2 1957. 14. ചന്ദ്രനിൽ ഇറങ്ങിയ ചൈനയുടെ ആളില്ലാത്ത ബഹിരാകാശ പേടകം ഏത്? ഉത്തരം ചാങ് 3. 15. നാസയുടെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഏത്? ഉത്തരം കേപ്പ് കാനവറൽ. ഓക്കെ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിലും നല്ല മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടുന്നതുവരേക്കും ബായ്.